പുതിയ തലമുറയുടെ ഭാഷയാണ് Rajinikanth ചിത്രം പേട്ടയെന്ന് ചിത്രത്തിലെ അഭിനേതാവായ മണികണ്ഠൻ ആചാരി പറയുന്നത്. Rajinikanth ഇനോടുള്ള ആളുകളുടെ വികാരത്തെ ആരാധന എന്ന് മാത്രം പറയാനാവില്ല. അതിന് കൃത്യമായി പേരിടാൻ നമുക്ക് കഴിയില്ല. അദ്ദേഹത്തെ കാണാൻ അവസരം ലഭിച്ചതുപോലെ തന്നെ വലിയൊരു അനുഭവമായിരുന്നു ചിത്രത്തിന്റെ ഫസ്റ്റ് ഷോ കാണാൻ കഴിഞ്ഞതെന്നും മണികണ്ഠൻ പറയുന്നത്. അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ഓരോ ദിവസവും ഓരോ അനുഭവങ്ങളായിരുന്നു. ഒപ്പമുള്ള സീനിൽ അഭിനയിക്കാൻ നേരം അദ്ദേഹം സംസാരിച്ചതും കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്തതുമെല്ലാം വലിയ കാര്യമാണ്. അതൊന്നും മറക്കാനാവില്ലെന്നും മണികണ്ഠൻ പറഞ്ഞു. വെളുപ്പിന് 3 മണിക്കാണ് ഹൗസ്ഫുള്ളായിട്ടാണ് പാലക്കാട് ഫാൻ ഷോ കണ്ടത്. എന്നാൽ അതിന് ഒരു മാറ്റിനി കാണുന്ന എനർജിയായിരുന്നു. ആളുകൾ നൃത്തം ചെയ്യുന്നു, ശബ്ദമുണ്ടാക്കുന്നു. Rajinikanth ഇനോടുള്ള വികാരത്തിന് നമുക്ക് കൃത്യമായി പേരിടാൻ കഴിയില്ലെന്ന് മണികണ്ഠൻ പറയുന്നത്. മമ്മൂട്ടി ചിത്രം മാമാങ്കത്തിലാണ് താരം ഇനി അഭിനയിക്കാൻ പോകുന്നത്. തമിഴ് സംവിധായകൻ വെട്രിമാരനുമായി ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും ഭാഗ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പുതിയ ചിത്രത്തിൽ അഭിനയിക്കാൻ കഴിയുമെന്നും മണികണ്ഠൻ പറഞ്ഞു. കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത ചിത്രം കഴിഞ്ഞ ദിവസമാണ് റിലീസ് ചെയ്തത്. Rajinikanth നായകനായെത്തുമ്പോൾ വിജയ് സേതുപതി, സിമ്രൻ, തൃഷ, എം ശശികുമാർ, നവാസുദ്ദീൻ സിദ്ദിഖി, ബോബി സിംഹ എന്നിവർ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. കലാനിധി മാരനാണ് സൺ പിക്ചേഴ്സിന് വേണ്ടി പേട്ട നിർമ്മിച്ചത്. ചിത്രം ഇതിനോടകം തന്നെ മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുത്തു. പഴയ Rajinikanth ഇന്റെ തിരിച്ചുവരവാണ് പേട്ട കാട്ടിത്തന്നതും.